അകാരണമായി മൂന്ന് ജുമുഅകൾ ആരൊരുവൻ ഒഴിവാക്കിയോ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കുഫ്രിയത്തിന്റെ സീല് വെക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലാക്കേണ്ട പാഠമാണ്, പാഠമാ. മൂന്ന് ജുമുഅ അകാരണമായി ഒഴിവാക്കിയാൽ, കച്ചവടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയാൽ, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടല്ല, കച്ചവടമുണ്ട്, നല്ല സമയമാണ്, സന്ദർഭമാണെന്ന് പറഞ്ഞ് ബിസിനസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയാൽ, കാരണമില്ലാതെ പരിശുദ്ധമായ ജുമുഅയ്ക്ക് മുടക്കം വരുത്താനുള്ള കാരണമില്ലാതെ ജുമുഅ ഒഴിവാക്കുന്ന ഏതൊരു സഹോദരനുണ്ടോ, ചെറുപ്പക്കാരുണ്ടോ, കുഫരിയത്തിന്റെ സീല് അള്ളാഹു പതിപ്പിക്കുമേ ഹൃദയത്തിലെന്ന് നബിയുനാ റസൂലുള്ളാഹി. എത്രയെത്ര കച്ചവടക്കാരാണ് ജുമുഅയെ നഷ്ടപ്പെടുത്തുന്നവരില്ലേ? ജമാഅത്ത് ശ്രദ്ധിക്കാത്ത ചെറുപ്പക്കാരില്ലേ? നഊദു ബില്ലാ. ജമാഅത്തിന്റെ ശ്രേഷ്ഠത അറിയണേ സഹോദര, പഠിച്ചു വെക്കണേ സഹോദര. മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കളെ പറഞ്ഞുവിടൽ നിർബന്ധമാണ്. ആൺമക്കളെ പള്ളിയിലേക്ക് പറഞ്ഞുവിടൽ നിർബന്ധമാ. ഭർത്താവിനെയും വാപ്പയെയും പള്ളിയിലേക്ക് കഴിവുള്ളവരെ പറഞ്ഞുവിടൽ ശ്രദ്ധിക്കണേ. കാരണം ജമാഅത്ത് നിസ്സാരമല്ല, നിസ്സാരമല്ല. ജമാഅത്തായി നിസ്കാരം നിസ്സാരമല്ല. ഇതാ ഒരു ചരിത്രം കേട്ടോ, ശരിക്കും ശ്രദ്ധിക്കും. ബഹുമാനപ്പെട്ട ഉമൈർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, താബിഉകളിൽ പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, ഫാത്തത്തിനി സലാത്തുൽ ഇശാഇ മഅൽ ജമാഅ. ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കേണ്ട നമസ്കാരമാണ്. ആ നമസ്കാരം ഒരിക്കൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. ബില്ലിയാഫ. ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അതിഥികൾ വന്നതാണ് കാരണം. ആ അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ കൊണ്ട് നിലകൊണ്ടുപോയി. അതിഥികളെ സൽക്കരിച്ചവർ പോയി കഴിഞ്ഞപ്പോ ഞാൻ വേഗം തന്നെ പള്ളിയിലേക്ക് പോകുകയാ. ഫദഹബ്തു ഇലൽ മസ്ജിദി ഫൈദൻ ഗുല്ലിഖത് അബ്വാബുൽ മസാജിദി ബിൽ ബസറ. ബഹുമാനപ്പെട്ടതാകുന്ന അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എനിക്ക് ഒരു ഖാസായ പ്രത്യേകമായും എനിക്കൊരു അമൽ തങ്ങൾ പറഞ്ഞു തരണം. മരുമകനാണ് ആര്? അലി റളിയല്ലാഹു അൻഹു. എല്ലാ അറിവുകളുടെയും പൂന്തോട്ടം ഞാനാണ് എങ്കിൽ ആ അറിവിന്റെതാകുന്ന കവാടം, അതിലേക്കുള്ള പൂന്തോട്ടത്തിലേക്കുള്ള കവാടമാണ് അലി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ ശഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ നല്ല അറിവുള്ള ഒരു വ്യക്തിത്വമാണ് അലിയാർ എന്നുള്ളത്. നിസ്സാരക്കാരനല്ല എന്നതിലേക്ക് ആ ഒരൊറ്റ വാക്ക് തന്നെ സൂചികയാണ്. അങ്ങനത്തെ അലിയാർ തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിന്ന് ഇജാസത്ത് വാങ്ങാൻ, അനുവാദം വാങ്ങാൻ ഒരു ദിക്ർ അവിടെ നിന്ന് തരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത ദിക്റാണ് ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അധികരിപ്പിക്കണേ അലിയെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാമിന് നൽകിയത്. ഇത് തന്നെയാണ് ഉന്നതരാകുന്ന സമസ്തയുടെ സമുന്നതരാകുന്ന സാദാത്യങ്ങളും മുൻ കാലഘട്ടത്തിലേതാകുന്ന അഇമ്മത്തുകളും അവരുടെ മുരീദന്മാർക്ക് നൽകിയതും ഇതേ ദിക്ർ തന്നെയാണ്.